ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ കുടിയിരിക്കൽ നാളെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വൈകുന്നേരമാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ആങ്ങളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവൻ്റെ കൂടെ വീട്ടിലെത്തിയപ്പോഴുള്ള വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. എല്ലാ സാധനവും പാക്ക് ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ പുതിയ പുരയിൽ കൊണ്ടുപോയി വെക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ടൈമിലെത്തിയപ്പം തന്നെ കുറേ വാങ്ങിച്ച ബോട്ടിലൊക്കെ ഫുള്ള് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇത് പോകുന്ന സമയത്ത് ഫുള്ള് കേകി വൃത്തിയാക്കി തുടച്ചിങ്ങാണ്ടാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ വന്നപ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ ഉണങ്ങി നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ദാ ആദ്യം തന്നെ ജീരകം, കടുക്, ഉലുവ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളത് ഈ ഒരു ബോട്ടിലാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കയറിക്കൂടലും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഫുൾ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ എന്താ പറയുക, ഞാനൊരൊറ്റ മോളേലും രണ്ട് ആങ്ങളാരുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം എന്താ പറയുക ചെയ്യാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ സ്വന്തം വീട് പുതുതായിട്ട് നമ്മളെടുക്കുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് ഡ്രസ്സും കൂടി മാറ്റാതെ വേഗം ദാ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിലെ ബോട്ടിലൊക്കെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ എത്തിയിട്ട് മൊത്തം ഒന്ന് എന്താ പറയുക അറേഞ്ച് ചെയ്തിട്ട് ഷോക്കേസ് വെച്ചാൽ മതിയല്ലോ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് ഉള്ള സാധനങ്ങളൊക്കെ ബോട്ടിലാക്കിയിട്ട് വെക്കുകയാണ്. പിന്നെ അല്ലാത്ത അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൊട്ടുന്ന ഗ്ലാസിൻ്റെ പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ അതിൻ്റെ ബൗൾസ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് പൊട്ടാത്ത രീതിയിൽ ബോക്സിലാക്കിയിട്ട് നല്ലപോലെ കെട്ടിയിട്ട് വേണം കേട്ടോ ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കുറേ ഐറ്റംസ് ഇന്ന് ഉച്ചയ്ക്ക് ഒരു ലോഡ് പോലും കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ബാക്കി കുറേ ഉണ്ട്. അതേപോലെ നമ്മൾ കുറേ കാലം എന്താ പറയുക, നമുക്ക് വീട്ടിൽ കുറേ ഉപയോഗിച്ചതും പഴയതായതും സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഡൈനിങ് ഹാളൊന്ന് അടിച്ചാരി കഴിഞ്ഞതിന് ശേഷം ഓരോന്നും ഓരോ ഭാഗത്തേക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് കൊണ്ടുപോകാനും കഴിയുമല്ലോ. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇങ്ങനത്തെ ഒക്കെ ഓരോ ബോട്ടിൽ വാങ്ങിയതാണ് കേട്ടോ. ഇനി അവിടെ എത്തിയിട്ട് ഇതൊക്കെ ഒന്ന് കഴിച്ചിടണം. അതുപോലെ പത്തിരിപ്പൊടി നമ്മൾ പൊടിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ വീട്ടിലെത്തിയപ്പം തന്നെ ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് എടുത്ത് വെച്ചപ്പോഴേക്കും തന്നെ വൈകുന്നേരം ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മായിക്കൻ്റെ ഓട്ടോറിക്ഷയിൽ കുറേ സാധനം കയറ്റിയിട്ട് നമ്മൾ നമ്മളെ പുതിയ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോഴേക്കും ഇതാ ഇവിടെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ, അമ്മമാരെ വകയൊക്കെ ആയിട്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഞങ്ങളെ വകയായിട്ട് ഞങ്ങൾ ടേബിളാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് വരാനുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യണം.
അങ്ങനെ ഇതെല്ലാ സാധനവും ഇവിടെ കൊണ്ടുപോയി വെച്ചെന്നല്ലാതെ ഒന്നും കറക്റ്റായിട്ട് അതിൻ്റേതായ സ്ഥലത്ത് എത്തിയിട്ടില്ല കേട്ടോ. പേര് എന്നോട് ചോദിക്കാറുണ്ട് ഹസ്ബൻഡിന് എന്താ ജോലി എന്നുള്ളത്. ഫർണിച്ചർ കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചതാണ്. അതും ഇപ്പോഴത്തെ മോഡൽ മുകളിൽ ഗ്ലാസ് അല്ലാത്ത ടൈപ്പ് ഗ്രാനൈറ്റിൻ്റെ ഇത് വരുന്നതാണ്. ഇതിൻ്റെ ചെയറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും കേട്ടോ, അത്രക്കും നല്ല എന്താ പറയുക, പുറത്തേക്ക് കുറേ സ്ഥലം മെനക്കെടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ആ ചെയറ്. അങ്ങനെ അതൊക്കെ നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ച് നേരെ ദാ വീട്ടിലേക്ക് വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. കാലും കൈയൊക്കെ സത്യം പറഞ്ഞാൽ നല്ല പോലെ വേദന ഉണ്ട് കേട്ടോ. അങ്ങനെ കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ മേമാരും അമ്മായികളൊക്കെ ഉണ്ട്. അങ്ങനെ എന്താ രാത്രി നമ്മൾ പത്തിരിയൊക്കെ ചുടുന്നുണ്ട് കേട്ടോ പൊലിച്ചേക്കുള്ള. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒന്നര ആയപ്പോഴാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ പുതിയ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. എല്ലാവരും എന്ന് വെച്ചാൽ ഞാനും എൻ്റെ കസിൻസും കൂടി പോയിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ എത്തിയപ്പോൾ ദാ ഓരോന്ന് ഓരോ ബോട്ടിലിൽ ഇനിയും ആക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഏത് സ്ഥലത്താണ് വെക്കേണ്ടതെന്നുള്ളതൊക്കെ നമ്മളത് എന്താ പറയുക ആലോചിച്ചെടുക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഇതാ ഷോക്കേസിൽ നമ്മൾ ഗ്ലാസിൻ്റെ ഇതുപോലത്തെ എന്താ പറയുക ഗ്ലാസും ജ്യൂസ് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഏറ്റവും ടോപ്പിലായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ കുറേ ചായൻ്റെ കപ്പുകളും കാര്യങ്ങളൊക്കെ, അതുപോലെ ഗ്ലാസിൻ്റെ നമ്മൾ ഉപയോഗിക്കാത്ത നമ്മൾ ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരുന്ന സമയത്തൊന്ന് മാത്രം പുറത്തിറങ്ങുന്ന ചില എന്താ പറയുക പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒരു ഭാഗത്തേക്ക് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അതിനിടയിൽ പിന്നെ കുപ്പിയും ഇങ്ങനത്തെ ബോട്ടിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊണ്ടുവന്നതുകൊണ്ട് കുറേയൊക്കെ എളുപ്പമായിട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ ഗ്ലാസിൻ്റെ ഐറ്റംസ് ഫുള്ള് വെക്കുന്നത് കേട്ടോ. ഈ ഗ്ലാസിൻ്റെ ചില്ലിൻ്റെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇതാ ഇതുപോലെ മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ കുറച്ചും കൂടി വലുപ്പമാണ് കേട്ടോ ഈ ഒരു പാത്രം. അതിനേക്കാൾ കുറച്ചും കൂടി ചെറുതിലാണ് കടുക്, ഉലുവ അങ്ങനത്തെ ഐറ്റംസ് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇതുപോലത്തെ ഒരു ഗ്ലാസ് ജാറിലാണ് കേട്ടോ. അങ്ങനെ മൊത്തം ഇതാ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു എന്താ പറയുക സ്റ്റാൻഡും കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ, കയ്യിലായിട്ടും സ്പൂണായിട്ടൊക്കെ. അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണേ. ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ ഇതെവിടെയാണ് കൊളുത്തേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. ഇനിയും കുറച്ചും കൂടി പാത്രങ്ങൾ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൊത്തം ഒന്ന് സെറ്റ് ചെയ്യും. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ പത്തിരിൻ്റെ എന്താ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലേക്ക് പത്തിരിപ്പൊടി ആക്കുകയാണ്. ഇത് നമ്മൾ തലേന്ന് തന്നെ കേക്ക് പൊ എന്താ പറയുക വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ഭാഗം സെറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തം ഒന്ന് നല്ല വൃത്തിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എപ്പോഴാണ് കേട്ടോ ഓരോരുത്തർ കുടിയിരിക്കൽ കഴിച്ച് കയറുമ്പം എന്താ പറയുക പുറമേ നിന്ന് കാണാൻ നമുക്ക് നല്ല സുഖമാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ അതിൻ്റെ എഫേർട്ട് എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാവുക. അത്രക്കും നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്ത് അതിൻ്റെ കറക്റ്റ് സ്ഥലത്ത് എത്തുമ്പോഴേ അതിൻ്റേതായ വൃത്തിയും എന്താ പറയുക, നീറ്റായിട്ട് തോന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മൊത്തം ഒന്ന് ഫുള്ള് ക്ലീനാക്കി അകമൊക്കെ ഒന്ന് അടിച്ചാരി തുടച്ചിട്ട് പിന്നെ ചവിട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നേരെ ദാ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരു നാല് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ വീട്ടിലെത്തി വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉസ്താദും കാര്യങ്ങളൊക്കെ വന്ന് വാതിലൊക്കെ തുറന്ന് തീയൊക്കെ മൂട്ടി. നമ്മൾ സത്യം പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കയറിക്കൂടലും മൗലൂദും പിന്നെ അയൽവാസികളും കുടുംബക്കാരും മാത്രം വിളിച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഈ വരുന്ന ഞായറാഴ്ച നമ്മൾ എന്താ അടുത്ത വലിയ പരിപാടിയായിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചീരുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് അലുവയൊക്കെ നമ്മൾ കട്ട് ചെയ്ത്, കറുത്ത അലുവ ഉണ്ട്, അതുപോലെ ചുവന്ന അലുവയും. പിന്നെ ഇതാ പാല് നല്ലപോലെ തിളച്ച് ചിന്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും നമ്മൾ ഓരോ ഗ്ലാസ് പാല് കൊടുക്കലായിരുന്നേ. പക്ഷേ നല്ല ആൾക്കാരുണ്ട്, കുടുംബക്കാരായിട്ടും പിന്നെ അയൽവാസികളൊക്കെ ആയിട്ടും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ആണുങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്തുള്ള അയൽവാസികൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. നമ്മൾ ആദ്യം തന്നെ അലുവയൊക്കെ കട്ട് ചെയ്ത് പാലും അലുവയും അങ്ങനത്തെ ഒരു ചീരുണ്ണി എന്ന് പറയും പോലെയാണ് കൊടുത്തത്. പിന്നെ രാവിലെ ദാ വെള്ളപ്പവും പൊറാട്ടയും പത്തിരി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പത്തിരി വാങ്ങുകയും ചെയ്ത്. പിന്നെ നൂൽപുട്ടും ഇറച്ചി വരട്ടിയതും ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളാകെ പത്തിരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ ഫുഡും എത്തിയിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഉച്ചയായതിന് ശേഷം നമ്മൾ മന്തിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ മന്തിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം മോനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകുന്നു. ഇനി തിരിച്ച് നാളെ ഇൻഷാ അള്ളാ പോകണം വിചാരിക്കും. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.